എന്താ ചെയ്യുന്ന ഞാൻ പറഞ്ഞ പിടിയേ പോയണ്ട് വല്ലത് കഴിച്ചോളിയായിരുന്നു കേട്ടോ പോയാ സ്ഥലം കിട്ടൂല ആകെ തളർന്നീനല്ലേ ഞാനെങ്ങനെന്ത് കഴിഞ്ഞീനോ മൊത്തം എനിക്ക് നല്ല തലവേദന ഉണ്ട് തലവേദന കണക്കുണ്ടല്ലേക്കൊക്കെ ഒരു കുഴപ്പമില്ല അല്ലമ്മക്കോ ഒരു തലവേദനയാച്ച ഇല്ല അതിനു സംസാരിക്കാനും വയ്യപ്പൊ എക്ക് ഭയങ്കര തലവേദന നിങ്ങക്കോ എന്താ എന്താ ഇയാള് പിന്നെരിക്കും അതിന്റെ രണ്ടു ദിവസം പിന്നെ നോമ്പെടുത്തതാണ് നന്ദൊക്കെ ഫസ്റ്റ് ടൈം ആണ് ഇത് മോനാട്ടോ പോനാട്ടോ അറിയാത്തവർക്ക് പറഞ്ഞതരാണ് എന്താ അവസ്ഥ എന്താ വെള്ളം അടുക്കളക്ക് രണ്ടു മൂന്ന് തവണ പോയി നോക്കി അതേപോലെ കിടന്ന പോന്നു വന്ന് ആ ഞാൻ നോമ്പ് പിടിച്ചിട്ടിരിക്കുകയാണല്ലോ പിന്നെ അവിടെതായി നീ രണ്ട് വ്യക്തികളുണ്ട് വിത്തുട്ടാ എങ്ങനെയുണ്ട് ഇതുവരെ നോമ്പ് എടുത്തിട്ടുള്ള അവസ്ഥ പറഞ്ഞാ സുഖണ്ടോ ഭയങ്കര സുഖമുണ്ട് എടുത്തിട്ട് എന്തായാലും വിജയകരമായിട്ട് പൂർത്തിയാക്കാൻ ഇങ്ങനെ നിക്കാണ് ആള് പിന്നെ അതാ അവിടെ രണ്ടാൾക്കാര് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് അല്ലല്ലേ മണിക്കുട്ടിയെ അങ്ങനെ എല്ലാരും ഇതാ സാധനങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓരോന്നോരോന്ന് തെറന്ന് കാണിച്ചു തരാം അപ്പൊ ഇതാ ഇത്ര ഐറ്റംസ് ആണ് കേട്ടോ നമ്മള് നോമ്പ് തറയ്ക്ക് വേണ്ടി ഒരുക്കിട്ട് കൂടുതലൊന്നും ഇല്ല നമ്മള് നേരത്തെ ഇണ്ടാക്കി വെച്ചിട്ടുള്ള ആ മാങ്കോന്റെ ജ്യൂസ് ഉണ്ട് പിന്നെ നാരങ്ങ വെള്ളം കാരക്ക പൈനാപ്പിള് പിന്നെ ചെറു തൈര് അവിടെ ചപ്പാത്തി ഉണ്ട് പിന്നെ സ്പെഷ്യൽ ആയിട്ടതാ ബിരിയാണി ബിരിയാണി ഇപ്പൊ ഇവിടെ പൊട്ടിച്ചിട്ടുള്ളു ഞങ്ങളത് സെറ്റ് ആക്കിട്ടില്ലായിട്ട് ചിക്കൻ ഒക്കെ താഴെ കേട്ടോ സമയപ്പെത്രായി ആറ് നാപ്പത് ഏകദേശം അവാനായി ഞങ്ങളത് എല്ലാരും ഇപ്പൊ നോമ്പിടുത്ത് എല്ലാരും കേട്ടോ ഈ കൂട്ടത്തില് അങ്ങനെ ഇപ്പഴാണ് പൂർണതയിലെത്തിയത് ഞങ്ങള് എല്ലാ ആദ്യം ഇവിടെ തന്നെ തുടങ്ങാം അങ്ങനെ ഞാനും ഏതാ വേണ്ട എടുത്തോലെ ആദ്യം കാരൊക്കെ കഴിച്ചിട്ട് നമുക്ക് അങ്ങനെ ഈയൊരു ദിവസത്തെ നോമ്പ് മുറിക്കാണ് ദൈവത്തിന് നന്ദി ഇത്രയും നേരം ഞങ്ങളെല്ലാരും നല്ല രീതിയിൽ ആർക്കും കൊഴപ്പൊന്നുമില്ലാതെ ഇരുന്നു ചെറിയ മക്കളടക്കുണ്ട് ഞങ്ങളുടെ കൂടെ നോമ്പ് മുറിച്ചില്ല സ്പെഷ്യൽ മാംഗോ ജ്യൂസ് നിങ്ങൾ ആരും കാണാതെ കുടിച്ചിട്ട് പേരക്കല്ല മാംഗോ ആണ് ആ പച്ചമാങ്ങന്റെ ജ്യൂസ് ആരും നിങ്ങളാരും കാണാതും നിങ്ങൾക്കൊരു അതെന്താ എന്തെങ്കിലും വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് സമയമായിട്ടാണ് ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങണ കേട്ടോ അതെങ്ങനെയും കഴിയുള്ളുട്ടോ കാരണം വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോഴേ ഭയങ്കര എന്തോ ഒരു ക്ഷീണം പോലെ കുറച്ചു നേരം പിന്നെ കുറച്ചു നേരം എല്ലാവരും വർത്താനം ഒക്കെ പറഞ്ഞിരുന്നു ഇനി ഇതാ ഓരോ സ്ഥലങ്ങളിൽ ഇരുന്ന് ബിരിയാണിയാണ് ഞങ്ങൾ കഴിഞ്ഞത്